സ്നേഹമാ ദൈവമേ നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ.
വിശുദ്ധ മത്തായി സുവിശേഷം അധ്യായം ഒൻപത്. യേശു ശിഷ്യന്മാരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഭരണാധികാരി വന്ന് യേശുവിനെ സമീപിച്ച് താണു വണങ്ങിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ മകൾ അല്പം മുമ്പ് മരിച്ചുപോയി. അങ്ങ് വന്ന് അവളുടെ മേൽ കൈകൾ വയ്ക്കുമെങ്കിൽ അവൾ ജീവിക്കും. യേശുവും ശിഷ്യന്മാരും അവനോടൊപ്പം പോയി. പന്ത്രണ്ട് വർഷമായി രക്തസ്രവ നിമിത്തം കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ഒരു സ്ത്രീ പിന്നാലെ വന്ന് അവന്റെ വസ്ത്രത്തിന്റെ വിളിമ്പിൽ സ്പർശിച്ചു. അവന്റെ വസ്ത്രത്തിൽ ഒന്ന് സ്പർശിച്ചാൽ മാത്രം മതി, എനിക്ക് സൗഖ്യം കിട്ടുമെന്ന് അവൾ ഉള്ളിൽ വിചാരിച്ചിരുന്നു. യേശു തിരിഞ്ഞ് അവളെ നോക്കി അരുൾ ചെയ്തു, മകളെ, ധൈര്യമായിരിക്കുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ആ നിമിഷം മുതൽ അവൾ സൗഖ്യമുള്ളവളായി. യേശു ഭരണാധികാരിയുടെ ഭവനത്തിലെത്തി കുഴലൂത്തുകാരെയും ബഹളം വയ്ക്കുന്ന ജനങ്ങളെയും കണ്ടു പറഞ്ഞു, നിങ്ങൾ പുറത്തു പോകുവിൻ, ബാലിക മരിച്ചിട്ടില്ല, അവൾ ഉറങ്ങുകയാണ്. അവരാകട്ടെ അവനെ പരിഹസിച്ചു. ജനക്കൂട്ടത്തെ പുറത്താക്കിയ ശേഷം യേശു അകത്ത് കടന്ന് അവളെ കൈക്ക് പിടിച്ചുയർത്തി. അപ്പോൾ ബാലിക എഴുന്നേറ്റു. ആ വാർത്ത ആ നാട്ടിലെങ്ങും പരന്നു. യേശുവിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ വീണ്ടെടുപ്പിന്റെ ആത്മീയത ധ്യാനിക്കാം. ഇന്നത്തെ സുവിശേഷത്തിൽ രണ്ട് വലിയ അത്ഭുതങ്ങളിലൂടെ ക്രിസ്തുവിന്റെ മഹത്വവും ശക്തിയും ലോകത്ത് വെളിപ്പെടുത്തുന്നുണ്ട്. വിശ്വാസത്തിന്റെ പൂർണ്ണതയിൽ ദൈവം പ്രവർത്തിക്കുന്ന വലിയ അടയാളമായിട്ടാണ് ഇന്നത്തെ സുവിശേഷത്തിലെ രണ്ട് അത്ഭുതങ്ങളെയും നാം കാണേണ്ടത്. ഭരണാധികാരിയുടെ വിശ്വാസം സത്യത്തിൽ വലിയ ബലമുള്ള വിശ്വാസമായിരുന്നു. കാരണം എന്തെന്നോ, അവൻ ആ ദേശത്തിന്റെ അധികാരിയാണ്. അവന്റെ കീഴിൽ ഒത്തിരി ബലങ്ങൾ ഉണ്ടായിരുന്നു. ഈ ഭൂമിയിൽ അവൻ ആശ്രയിക്കുവാൻ പറ്റുന്ന ധനത്തിന്റെ മേഖലകൾ, വൈദ്യശാസ്ത്രജ്ഞന്മാരുടെ സാന്നിധ്യം, മന്ത്രവാദികളുടെ ഇടപെടൽ, ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പലവിധമായ ശക്തികളിൽ അദ്ദേഹത്തിന് ആശ്രയിക്കാമായിരുന്നു. എന്നാൽ ഭരണാധികാരി യേശുവിൽ വിശ്വസിച്ചു. ആ വിശ്വാസം യേശുവിൻ്റെ അടുക്കൽ വരുവാനും അവൻ്റെ ജീവിതത്തിൻ്റെ ദുരനുഭവം, തൻ്റെ പ്രിയ മകൾ അല്പം മുൻപ് മരിച്ചുപോയി എന്ന സങ്കട വാർത്ത പറയുവാനും അവന് ബലം നൽകി. ഭൂമിയിലെ ഒരു ബലങ്ങൾക്കും ജീവൻ തിരികെ നൽകാൻ കഴിയില്ല എന്ന് ഭരണാധികാരി ആയിരുന്നിട്ട് പോലും അവന് അറിയാമായിരുന്നു. എന്നാൽ ജീവൻ തിരികെ നൽകാൻ കഴിവുള്ള ഒരുവൻ അവിടെ മധ്യേ ഉണ്ട് എന്ന് അവൻ തിരിച്ചറിഞ്ഞു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. ജീവനും പുനരുത്ഥാനവും ഞാനാണ്, എന്നിൽ വിശ്വസിക്കുന്നവർ മരിച്ചാലും ജീവിക്കും. സത്യമാണ്. ഈ വചനത്തിന്റെ ബലവും മഹത്വവും നാം ദർശിക്കുന്നുണ്ട്. പന്ത്രണ്ട് വർഷക്കാലമായി രക്തസ്രവത്താൽ ദുരനുഭവത്തിലൂടെ കടന്നുപോയ ആ സ്ത്രീക്ക് അവസാനത്തെ പ്രത്യാശയുടെ വാതിലായിരുന്നു ക്രിസ്തു. എല്ലാ വാതിലുകളും അടയുമ്പോൾ ക്രിസ്തു എന്ന അവസാന വാതിൽ അവൾ കണ്ടെത്തി. അവിടെ അവൾക്ക് സൗഖ്യവും ആശ്വാസവും വീണ്ടെടുക്കുവാൻ സാധ്യമായി. ഞാൻ യേശുവിനെ ഒന്ന് സ്പർശിച്ചാൽ, അവന്റെ വസ്ത്രത്തിന്റെ വിളിമ്പിൽ എങ്കിലും ഒന്ന് തൊട്ടാൽ സൗഖ്യം പ്രാപിക്കുമെന്ന് അവൾ വിശ്വസിച്ചു. ആ വിശ്വാസം തന്നെ അവൾക്ക് രക്ഷയായി ഭവിച്ചു. യേശു അവളോട് പറയുന്ന വാക്കുകൾ ശ്രദ്ധായകമാണ്. മകളെ, ധൈര്യമായിരിക്കുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. വിശ്വാസത്തിൽ ആഴപ്പെടുവാനും ധൈര്യമുള്ളവരാകാനും നമുക്ക് ക്രിസ്തു നൽകുന്ന പ്രത്യാശ കൂടിയാണ് ഇന്നത്തെ സുവിശേഷം. വിശ്വസിക്കുന്നത് കൊണ്ട് ഒരുപക്ഷെ നീ നിന്ദിക്കപ്പെടുകയോ പരിഹസിക്കപ്പെടുകയോ തിരസ്കരിക്കപ്പെടുകയോ അവഹേളിക്കപ്പെടുകയോ ഒക്കെ ചെയ്താലും ഭയപ്പെടേണ്ട, ധൈര്യമായിരിക്കുക. നിന്റെ വിശ്വാസത്തിൽ ബലമുണ്ടാകുക. അത് നിനക്ക് രക്ഷയായി ജീവനും പുനരുത്ഥാനവുമായി വീണ്ടെടുപ്പായി രൂപാന്തരപ്പെടുക തന്നെ ചെയ്യും. യേശു ഭരണാധികാരിയുടെ ഭവനത്തിൽ വന്ന് പറയുന്നൊരു വാക്കുണ്ട് ഇന്നത്തെ സുവിശേഷത്തിൽ. അവൾ ഉറങ്ങുകയാണ്, ബാലിക മരിച്ചിട്ടില്ല. അതെ, ക്രിസ്തുവിന് നമ്മുടെയൊക്കെ ജീവനെ വീണ്ടെടുക്കാൻ സാധ്യമാകും. അവൻ്റെ കൃപയുടെ സാന്നിധ്യത്തിന്, അവൻ്റെ സ്പർശനത്തിന്, അവൻ്റെ പ്രാർത്ഥനയ്ക്ക് രക്ഷയുടെ ബലവും വീണ്ടെടുപ്പിൻ്റെ കൃപാവരവുമുണ്ട്. വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടെ ക്രിസ്തുവിനെ അനുധാവനം ചെയ്യുന്ന നമുക്ക് അതേ കൃപയും മഹത്വവും സ്വന്തമാക്കാൻ കഴിയും. നമുക്കും കൂടുതൽ വിശ്വാസത്തോടെ വീണ്ടെടുപ്പിൻ്റെ ആത്മീയ ബലങ്ങൾ സ്വന്തമാക്കുവാനും കർത്താവായ യേശു ക്രിസ്തുവിൽ ആഴമായി വിശ്വസിക്കുവാനുമുള്ള വലിയ കൃപാവരം നൽകണമേ എന്ന് ഈ ദിനം പ്രാർത്ഥിക്കാം.
കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.
സ്നേഹമാ ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ. ഞാനോ.